ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മലബാർ ദേവസ്വം ബോർഡിന്റെ ഒരു LDC പരീക്ഷ നടക്കുകയുണ്ടായി. അപ്പോൾ ആ പരീക്ഷയിൽ മാത്സിന്റെ ഭാഗത്ത് നിന്ന് ചോദിച്ച 10 ചോദ്യങ്ങളും അവിടെ ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി വരുന്ന LDC പരീക്ഷകൾക്കൊക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഏകദേശം ആ ഒരു മോഡലുള്ള അല്ലെങ്കിൽ ആ ഒരു നിലവാരത്തിലുള്ള ചോദ്യം തന്നെയായിരുന്നു ഈ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാം, ക്ലാസ്സിലേക്ക് എടുക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞത് ഒരു കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു. 2020 ജനുവരി 1 ബുധനാഴ്ചയാണെങ്കിൽ 2020 മാർച്ച് 1 ഏത് ദിവസമായിരിക്കും? 2020 ജനുവരി 1 ബുധനാഴ്ചയാണെങ്കിൽ 2020 മാർച്ച് 1 ഏത് ദിവസമായിരിക്കും? ഹലോ, സ്ഥിരം LD പരീക്ഷകൾക്ക് ചോദിച്ചു വരുന്ന ഒരു മോഡൽ ചോദ്യമാണ്. അപ്പൊ 2020 ജനുവരി 1 ബുധനാഴ്ചയാണെങ്കിൽ നമുക്ക് ബാക്കി ജനുവരിയിൽ എത്ര ദിവസം ഉണ്ടാവും? ജനുവരിയിൽ മൊത്തം 31 ദിവസമുണ്ട് ആണല്ലോ. അപ്പോ ജനുവരി 1 ഇവിടെ എത്രയുണ്ട്? ഏത് ദിവസമുണ്ട്? ബുധനാഴ്ചയാണെന്നുണ്ട് ഇല്ലേ? ആണല്ലോ, ജനുവരി 1 ബുധനാഴ്ച ഉണ്ട്. അപ്പൊ ബാക്കി ഇനി 30 ദിവസമുണ്ട് അല്ലേ? 30 ദിവസമുണ്ട്. പ്ലസ് ഇവിടെ 2020 മാർച്ച് 1 ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ജനുവരിയിൽ ബാക്കി 30 ദിവസം, അത് ഫെബ്രുവരി ആണല്ലോ. അവിടെ ഫെബ്രുവരി നമ്മൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് 2020 എന്ന് പറയുമ്പോൾ എന്താണ്? ലീപ്പ് ഇയർ ആണ്, അതിവർഷമാണ് അല്ലേ? അപ്പോൾ അവിടെ എന്തുവാ 29 ദിവസം വരും. അവിടെ 29 ദിവസം വരും, ഓർമ്മയാണ്. അപ്പോ 2020 ലീപ്പ് ഇയർ ആണ്, അതിവർഷം ആയതുകൊണ്ട് എന്ത് ചെയ്യാ, അവിടെ 29 ദിവസം വരും ആണല്ലോ. അതിവർഷം കാണാനൊക്കെ നമുക്കറിയാം എങ്ങനെയാ, ഒരു ആ വർഷത്തിന് 4 കൊണ്ട് ഹരിച്ചു നോക്കുക അല്ലേ? ഒരു വർഷത്തിന് 4 കൊണ്ട് ഹരിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും ഹരിക്കാൻ പറ്റുകയാണെങ്കിൽ അതെന്തായിരിക്കും? അതിവർഷമായിരിക്കും ആണല്ലോ. അത് തന്നെ നമുക്ക് അല്പം സിമ്പിൾ ആക്കി പറഞ്ഞാൽ എന്ത് ചെയ്യാം, ഒരു വർഷം അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അല്ലെ ലാസ്റ്റ് അവസാന രണ്ടക്കം ഉണ്ടല്ലോ, അവസാന രണ്ടക്കത്തിന് 4 കൊണ്ട് ഹരിച്ചു നോക്കിയാൽ മതി. പറഞ്ഞല്ലോ, ഒരു സംഖ്യ 4 കൊണ്ട് ഹരിക്കാൻ പറ്റൂലെന്ന് അറിയാനായിട്ട് എന്ത് ചെയ്യാം, അവസാന രണ്ടക്കം മാത്രം 4 കൊണ്ട് ഹരിച്ചു നോക്കുക. പിടിയിട്ടല്ലോ. അപ്പോ എന്ത് ചെയ്യാം നമുക്ക്, അതായത് ആ വർഷത്തെ കംപ്ലീറ്റ് ഭാഗിക്കാതെ അവസാനത്തെ രണ്ടക്കം മാത്രം ഹരിച്ചു നോക്കിയാൽ മതി. അപ്പോൾ പൂർണ്ണമായിട്ടും പോവുകയാണെങ്കിൽ എന്തായിരിക്കും? അതിവർഷമായിരിക്കും കേട്ടല്ലോ. 4ന്റെ ഡിവിസിബിലിറ്റി റൂളാണ് നേരത്തെ പറഞ്ഞത് കേട്ടല്ലോ, പഠിച്ചു വെച്ചോണം ഇവിടെ. അപ്പോൾ 2020 ജനുവരി 1 ബുധനാഴ്ച എന്നുണ്ട്, ബാക്കി 30 ദിവസം. അത് ഫെബ്രുവരിയിൽ അതിവർഷമായിട്ട് 29 ദിവസം. അത് മാർച്ച് 1 ചോദിച്ചുള്ളൂ, മാർച്ച് 1 വരെ. ഓക്കെ ആണല്ലോ. ഇവിടെ 30 29 1 30 ആണല്ലോ, 30 30 60 ദിവസം ഉണ്ടല്ലോ, 60. ഇനി ഈ 60-ന് എന്ത് ചെയ്യുക, ഒന്ന് 7 കൊണ്ട് ഭാഗിക്കുക. 60-ന് 7 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുള്ളൂ? നമുക്കിവിടെ ഷിഫ്റ്റ് ആണ് വേണ്ടത്. 8 7 56 പ്രാവശ്യം പോവും, ബാക്കി എത്ര വരും? 4 കിട്ടും ആണല്ലോ. ഓക്കെ, അപ്പൊ ഹരണഫലം നമുക്ക് നോക്കണ്ട, അവിടെ ഷിഫ്റ്റ് എത്ര കിട്ടും? 4 എന്ന് കിട്ടും ആണല്ലോ. ഇനി നമ്മുടെ ജനുവരി 1 ബുധനാഴ്ചയാണല്ലോ, ആ ബുധനാഴ്ചയോട് എന്ത് ചെയ്യുക, ഈ 4 അങ്ങ് കൂട്ടുക, 4 ദിവസം. അപ്പൊ ബുധനാഴ്ച അത് വ്യാഴം, വെള്ളി, ശനി, ഞായർ അല്ലേ? വ്യാഴം, വെള്ളി, ശനി, ഞായർ ആണല്ലോ. ആൻസർ ഞായർ.
ഓക്കെ ആണല്ലോ, എളുപ്പമല്ലേ, കിട്ടുമല്ലോ. ഓക്കെ, അതായത് ആ നമ്മൾ ഒരു ദിവസം തന്നിരിക്കും, അത് കഴിഞ്ഞിട്ട് ബാക്കി എത്ര ദിവസം ഉണ്ടെന്ന് നോക്കുക, എണ്ണം നോക്കുക. എണ്ണം നോക്കിയിട്ട് പിന്നെ എന്ത് ചെയ്യുക, അതിനെ 7 കൊണ്ട് ഹരിക്കുക ആണല്ലോ. ഇവിടെ ലീപ്പ് ഇയർ ആണ്, അധികവർഷം ആയതുകൊണ്ട് ഫെബ്രുവരി 29 വന്നു, അത് ഓർമ്മ വേണം പറയണല്ലോ. പിന്നെ 31 ദിവസമൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യാൻ മതി, അവിടെ 31-ന് പകരം ഒരു 3 കൊടുത്താൽ മതി പറഞ്ഞിട്ടല്ലോ. 31-നെ 7 കൊണ്ട് ഭാഗിക്കുമ്പോൾ ബാക്കി 3 കിട്ടും ശിഷ്ടം കേട്ടല്ലോ. അത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ 31 വീതം കൂട്ടി കൂട്ടി പോണ്ട. 31-ന് പകരം 3 കൊടുക്കുക, 30-ന് വരെ എത്ര കൊടുക്കുക, 2 കൊടുത്ത് പോയാൽ മതി കേട്ടോ. ആ ജനുവരിയിൽ 30 ദിവസം ഉണ്ടല്ലോ ബാക്കി, അപ്പൊ അവിടെ എന്ത് ചെയ്യുക, 2 കൊടുത്താൽ മതി പറഞ്ഞല്ലോ. ഫെബ്രുവരി 29 ദിവസമുണ്ട് ആണല്ലോ, 7 കൊണ്ട് ഭാഗിക്കുമ്പം 28 പോയിട്ട് ബാക്കി 1 വരും. ഇപ്പൊ മാർച്ചിൽ 31 ദിവസം എടുക്കുകയാണെങ്കിൽ അവിടെ എന്താ, അവിടെ 3 കൊടുത്താൽ മതി. ഏപ്രിലില് 30 ദിവസമല്ലേ ഉള്ളൂ, അപ്പൊ 2 കൊടുത്താൽ മതി. മെയ്യില് 31 ഉണ്ട്, അപ്പൊ 3 കൊടുക്കുക. ഇങ്ങനെ എഴുതി പോയാൽ മതി കേട്ടല്ലോ. അല്ല 31 38 ചെയ്യണമെന്നില്ല. ഓക്കെ, 31 ദിവസമാണെങ്കിൽ 3 കൊടുക്കുക, 30 ആണെങ്കിൽ 2 കൊടുക്കുക. ആ പഠിച്ചു വെച്ചോണേ. അടുത്ത ചോദ്യം, അടുത്ത താഴെ തന്നിരിക്കുന്നതിൽ ഒറ്റയാണ് കണ്ടെത്തണം. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ഇവിടെ റൂട്ട് 16, റൂട്ട് 36, റൂട്ട് 64, ഇതിനെല്ലാം തൊട്ട് പൂർണ്ണവർഗ സംഖ്യകളാണ്. അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ടൊരു റൂട്ടുണ്ട്, വർഗ്ഗമൂലമുണ്ട്. 16-ന്റെ റൂട്ട് 16 റൂട്ടാണ് എത്ര? 4 എന്ന് പറയുന്നത്. 36-ന്റെ 6 ആണ് അല്ലേ? 64-ന്റെ 8 ആണ് ആണല്ലോ. എന്നാ 18-ന് എന്തില്ല, റൂട്ട് ഇല്ല. ഓക്കെ, അപ്പൊ അത് തന്നെയായിരിക്കും എന്ത് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, 1, 3, 7, 13, 21 ഈ ശ്രേണിയിലെ 10ാമത്തെ പദം എത്രയെന്നാണ് ചോദ്യം. ഓക്കെ, ഈ ശ്രേണിയിലെ 10ാമത്തെ പദം. അപ്പൊ ഇവിടെ നോക്കണം, ഇവിടെ ഇപ്പോ അതില് 1, അടുത്ത എത്ര കൂടിയിടാ, 2 കൂടിയത് ആണല്ലോ. ഇതൊരു സമാന്തര ശ്രേണിയാണെന്ന് നോക്കുക, 2 കൂടിയത്. അത് 3 ആയിരുന്നു, ഇവിടുത്തെ അടുത്ത് 4 കൂടി ഇല്ലേ, 4 കൂടി, അടുത്തോ 6 കൂടി, അടുത്ത് 8 കൂടി, അടുത്ത് 10 കൂടും 12 കൂടും, അങ്ങനെ പോകും ആണല്ലോ. ഇവിടെ ഇപ്പം തന്നെ 5 സംഖ്യകളുണ്ട്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം, ഇത് ഓരോ നേരം കൂട്ടി കൂട്ടി എന്ത് ചെയ്യാം, എഴുതി പോവാം. ഓക്കെ, ഒന്നും അറിയില്ലെങ്കിൽ എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം, അങ്ങനെ കൂട്ടി കൂട്ടി പോവാം. ഇവിടെ ഇപ്പോ 1 2 3 4 5 5 പദം ഉണ്ടല്ലോ. അപ്പൊ ആറാമത്തെ എന്താ ഇവിടെ അടുത്ത 8 കൂടി, അടുത്ത എത്ര കൂടുക, 10 കൂട്ടുക ആണല്ലോ. ഇപ്പൊ 21 10 എത്ര കിട്ടും, 31 കിട്ടും, 31. അടുത്ത ഏഴാമത്തതോ 10 കൂട്ടി, അടുത്ത 12 കൂട്ടുക ആണല്ലോ. 31 12 എത്ര, 43 അല്ലേ, 31 12 43. അടുത്തോ എട്ടാമത്തോ, എട്ടാമത്തെ പദം എന്ന് പറയുമ്പം ഇപ്പൊ 12 കൂട്ടി അടുത്ത് 14 കൂട്ടുക, 43 14 എത്ര, 43 57. ഒൻപതാമത്തതോ 16 കൂട്ടുക, 57 67 73 അല്ലേ, 73. അടുത്തെന്ത് ചെയ്യാം, 18 കൂട്ടുക അല്ലേ, 73 83 91 കിട്ടും.
ഇതേപോലെയെങ്കിലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ ചെയ്ത് എടുക്കാവുന്ന ചോദ്യമാണ്. ഓക്കെ, കിട്ടുമല്ലോടാ. ഇനി അടുത്ത് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഇക്വേഷൻ വെച്ച് എന്ത് ചെയ്യാം കൂടെ ചെയ്യാവുന്നതാണ്. പത്താം ക്ലാസ്സിൽ SCERT 10ാം class ടെക്സ്റ്റിൽ അവർക്ക് ഒരു പാറ്റേൺ പോലെ എന്തുണ്ട് അവർ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇക്വേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. F plus n into n minus 1 in n minus 1 by 2 into d. എന്താ F plus n into n minus 1 by 2 into d. Okay, അപ്പോൾ എന്ത് ചെയ്യുക, എഫ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ടേം 1 പ്ലസ് എൻ എന്ന് പറയുമ്പോൾ പത്താമത്തിൽ ചോദിച്ചുള്ളത് 10, 10 ഇൻറ്റു 10 മൈനസ് 1 9 ബൈ 2 ഇൻറ്റു ഡി. ഡി എന്ന് പറയുമ്പോൾ ഇവിടെ എന്ത് നോക്കടാ, ഇവിടെ വ്യത്യാസം 2 4 6 8 അങ്ങനെയല്ലേ പോകുന്നത് ആണല്ലോ. അതിന്റെ വ്യത്യാസം നോക്കുക. ഓക്കെ, ഈ 2 4 6 8 ഇങ്ങനെയാണ് പോകുന്നത് ആണല്ലോ. അപ്പൊ ഇതിന്റെ വ്യത്യാസം എത്ര? 2 അല്ലേ ആണല്ലോ, 2 വ്യത്യാസം. ഓക്കെ, അത് ഡി ആയിട്ട് എടുക്കുക, 2. ഓക്കെ, ഈ രണ്ടും രണ്ടും വെട്ടി ചെയ്തു. അപ്പൊ 1 പ്ലസ് 10 10 ഇൻറ്റു 9 എത്ര? 90. ഓക്കെ, 90 പ്ലസ് 1 എത്ര കിട്ടും? 91 കിട്ടും. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ എന്ത് ഇക്വേഷൻ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് ചെയ്ത് പോവാം. ഇത് പത്താമത്തെ പദമായിട്ട് നമുക്ക് കുഴപ്പമില്ല, എന്ത് ചെയ്യാം, ഇതെല്ലാം കൂട്ടി കൂട്ടി പോയാൽ മതി. അപ്പൊ 20-ാമത്തെ 25-ാമത്തെ ചോദിക്കുകയാണെങ്കിൽ അത്രയും സമയം എന്ത് ചെയ്യാം നമുക്ക് പോകും. അതുകൊണ്ട് ഇക്വേഷൻ കൂടെ ജസ്റ്റ് പഠിച്ച് ചെയ്യാം കേട്ടല്ലോ. ഇതേപോലെ പാറ്റേൺ വരുന്നത് കേട്ടല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം 64-ാമത്തത്. 12 സ്റ്റാർ 12 ഈക്വൽ ടു 9 എന്നുണ്ട്, 13 സ്റ്റാർ 13 7 എന്നുണ്ട്, 14 സ്റ്റാർ 14 7 എന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 15 സ്റ്റാർ 15 എത്ര എന്നാണ് ചോദ്യം. ഓക്കെ, ഇവിടെ എന്ത് ചെയ്യാം, ഇവിടെ 12 സ്റ്റാർ 12 എന്ന് പറയുമ്പോൾ 12 ഇൻറ്റു 12 എത്രയാണ്? 144 അല്ലേ? 144 ആണല്ലോ. ഈ 144-ഉം ഈ കിട്ടിയ 9 തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. എന്താ, ഈ 4 4 1 കൂട്ടുമ്പോൾ എത്ര കിട്ടും? 9 കിട്ടും. 4 4 8, 8 1 എത്ര? 9 ഇല്ലേ? അതേപോലെ അടുത്ത് 13 ഇൻറ്റു 13 എത്ര? 169 ഒന്ന് കൂട്ടി നോക്ക്, 1 6 7, 7 9 16 അല്ലേ? 16 കിട്ടും. അക്കങ്ങളുടെ തുക 16 കിട്ടും ആണല്ലോ. ഇനി വീണ്ടും ഒന്നുകൂടെ കൂട്ടുക, 6 1 എത്ര? 7 ആണല്ലോ. അടുത്ത് 14 ഇൻറ്റു 14 എത്ര? 196 ആണല്ലോ. കൂട്ടുമ്പോൾ എത്ര? 1 9 10 16 കിട്ടും. കൂട്ടുമ്പോൾ എത്ര എന്നാ? അത് 7. ഇവിടെ എന്ത് ചെയ്യുക? ഗുണിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അക്കങ്ങളുടെ തുക എടുക്കുക. അപ്പൊ എന്ത് ചെയ്യുക? 15 ഇൻറ്റു 15 225 ആണ്. കൂട്ടി വെക്കുക, 2 2 4, 4 5 എത്ര? 9 എന്ന് കിട്ടും. ഓക്കെ, 9 9 ആൻസർ. അടുത്ത് 1/2, 2/5 എന്നീ ഭിന്നസംഖ്യകൾക്ക് ഇടയിലുള്ള ഒരു ഭിന്നസംഖ്യയാണ് 4/k എന്നുണ്ട്. എങ്കിൽ കെ ഏത് എണ്ണൽ സംഖ്യയാണ് ചോദിച്ചുള്ളത്. 1/2, 2/5 എന്നീ സംഖ്യകൾക്കിടയിലാണ് 4/5 എന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് കെയുടെ വിലയാണ് ചോദിച്ചുള്ളത്. നോക്കടാ, 1/2 എന്ന് ചോദിച്ചാൽ എത്രടാ? അര എന്ന് പറയുമ്പോൾ 0.5 ആണല്ലോ, 0.5 ആണ്. 2/5 എന്ന് പറയുമ്പോ 2/5 ഒന്ന് ഹരിച്ചു നോക്കിയാലോ? 2/5, സോറി 2/5, 2/5 പോയിന്റ് കൊടുത്ത് 0 കൊടുത്ത് 20 എത്ര പ്രാവശ്യം? 4 പ്രാവശ്യം. ഓക്കെ, അപ്പൊ 0.4 എന്ന് വരും, 0.4. അപ്പോൾ ഈ രണ്ട് സംഖ്യകൾ 0.4-നും 0.5-നും ഇടയ്ക്കുള്ള സംഖ്യയാണ് വേണ്ടത്. 0.4-നും 0.5-നും ഇടയ്ക്കുള്ള സംഖ്യയാണ് വേണ്ടത് ആണല്ലോ. അവിടെ ആ ഭിന്നസംഖ്യ 4/k എന്നുണ്ട് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ കെയുടെ സ്ഥാനത്ത് 3 എന്നാലോ, അവിടെ 4/3 എന്നാവും, 4/3 എന്നാവും ആണല്ലോ. നമുക്ക് എന്താ നോക്കി തന്നെ അറിയാം, അവിടെ ഛേദം ചെറുതാണ്, അംശമാണ് വലുത് ആണല്ലോ. അപ്പൊ കിട്ടുന്ന ആൻസർ എന്താ കിട്ടുക? ഒന്നിനേക്കാളും വലിയ സംഖ്യയായിരിക്കും. അംശമല്ലേ വലുത്, അംശം വലുതായതുകൊണ്ട് ഒന്നിനെക്കാളും വലുതായിരിക്കും. ഭാഗിച്ചാലും അതിനെ കിട്ടും. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഭാഗിച്ചു നോക്കുക, പറഞ്ഞിട്ടല്ലോ. 4/3 ഒരു പ്രാവശ്യം 3 അവിടെ കിട്ടും, ഷിഫ്റ്റം 1 കിട്ടും കേട്ടല്ലോ. ചെയ്യുമ്പം 1ഉം 1/3 വരും കേട്ടല്ലോ. ഹരണഫലം എടുത്ത് ആദ്യം എഴുതുക കേട്ടല്ലോ. 1ഉം പിന്നെ ആ ഷിഫ്റ്റം കൊടുക്കുക, നമ്മൾ ഹരിക്കുന്ന സംഖ്യ താഴെ കൊടുക്കുക, 1ഉം 1/3 കിട്ടും ആണല്ലോ. ഉറപ്പായിട്ട് ഇതിനിടയ്ക്കല്ലേ വരുന്നത്. അടുത്ത് ഈ 5 കൊടുത്താലോ, 4/5, 4/5 വരുമോ? ഇല്ല, കാരണം ഇവിടെ 2/5-ന് ഇടയ്ക്കല്ലേ വേണ്ടത്. ആ 2/5-ന് 1/2-ന് ഇടയ്ക്കാണ് വരേണ്ടത് ആണല്ലോ. അപ്പോൾ 4/5 എടുത്താലും എന്ത് ചെയ്യില്ല, ഈ 2/5-നെക്കാട്ടും വലിയ വാല്യൂ വരുന്നത്. സോറി, ഓ ഓക്കെ, ആ 2/5-നെക്കാളും വലിയ വാല്യൂ ആയിരിക്കും. ഓക്കെ, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം എന്തായാലും. 4/5 എന്ന് പറയുമ്പോൾ പോയിന്റ് കൊടുത്ത് 0, 8 5 40. ഓക്കെ ആണല്ലോ. അപ്പൊ 0.8 ആണ് കിട്ടുന്നത് അല്ലേ? 0.5, 0.4 അതിനിടയ്ക്കുള്ള വാല്യൂ ഇല്ലല്ലോ. 0.8 എന്ന് പറയുമ്പോൾ അതിന് പുറത്തുള്ള വാല്യൂ ആണ് ആണല്ലോ. ഓക്കെ, അപ്പോൾ അവിടെ 5ഉം വരാൻ സാധ്യതയില്ല. അടുത്തത് 7 കൊടുത്തു നോക്കുക. 4/7, 4/7 ചെയ്താലോ, 4/7 ചെയ്യുമ്പോൾ പോയിന്റ് കൊടുത്ത് 0, 40-ല് 5 7 35, 35 ബാക്കി 5 50, 7 49, 0.57 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ 0.5-നെക്കാട്ടും വലിയ നമ്പറാണ് അത് വീണ്ടും കിട്ടുന്നത്. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ 0.4-നും 0.5-നും ഇടയ്ക്കുള്ള വേണ്ടത്. അപ്പോൾ 0.5-നെക്കാട്ടും കൂടുതലല്ലേ, അപ്പോൾ അത് വേണ്ട. അപ്പോൾ ഏതായിരിക്കും ഇനി? 9 ആയിരിക്കും ആണല്ലോ. അല്ലെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുക. 4/9 പോയിന്റ് കൊടുത്ത് 0, 40 എത്ര പ്രാവശ്യം? 4 പ്രാവശ്യം, 4 4 36. ബാക്കി ചെയ്താലും തന്നെ വീണ്ടും ഒരു 0 കൊടുത്താലും, സോറി 0 4 താഴെ കൊടുക്കുക കേട്ടോ, സോറി 0 താഴെ കൊടുക്കുക. 40 വീണ്ടും എത്ര പ്രാവശ്യം? 4 പ്രാവശ്യം അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. 0.444 സംതിങ് കിട്ടും കേട്ടല്ലോ. അതെന്താണ് 0.4-നും 0.5-നും ഇടയ്ക്കുള്ള ഒരു ആൻസർ ആണ്. 9 ആയിരിക്കും ഇവിടെ വരേണ്ടത്. ഓക്കെ, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു. ഇനി അടുത്ത, ഒരു ഫാക്ടറിയിലെ തൊഴിലാളികളുടെ ശരാശരി പ്രായം 43 ആണ്. 41ഉം 45 വയസ്സുള്ള ഓരോ തൊഴിലാളികൾ കൂടി വന്നു ചേർന്നു. ഇപ്പോ ഫാക്ടറിയിലെ തൊഴിലാളികളുടെ ശരാശരി പ്രായം എത്രയാണ് ചോദ്യം. ഇപ്പോ നിലവിലെ ശരാശരി പ്രായം 43 ആയിരുന്നു ആണല്ലോ. അപ്പൊ എന്ത് ചെയ്യുക, 43 ഉള്ള ഒരാളും വന്നു, 45 ഉള്ള ഒരാളും വന്നു ആണല്ലോ. അപ്പോ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ രണ്ടുപേർ വന്ന ശേഷം തൊഴിലാളികളുടെ ശരാശരി പ്രായം എത്രയാണ്? ഇത് ലോജിക്കലായിട്ട് ചിന്തിക്കാനാണ്. നിലവിൽ 43 ശരാശരി ആണല്ലോ. അപ്പൊ പുതിയതായിട്ട് വന്ന ആൾക്കാരുടെ നോക്കടാ, 41ഉം എത്ര 45ഉം ആണ് അല്ലേ? അതായത് ശരാശരിയേക്കാൾ 2 കുറവുള്ള ആൾ വന്നു, അതേപോലെ 2 കൂടുതലുള്ള ആളും വന്നു ആണല്ലോ. ശരാശരി വയസ്സിനേക്കാൾ 2 കുറവുള്ള ആൾ വന്നു, കൂടുതലുള്ള ആൾ വന്നു ആണല്ലോ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യില്ല, അവിടെ ശരാശരിയിൽ മാറ്റമൊന്നും വരത്തില്ല. പറയാൻ വേണ്ടിയോ? ഓക്കെ, അപ്പോ ശരാശരിയേക്കാളും 2 വയസ്സ് കുറവുള്ള ആളും വന്നു, കൂടുതലുള്ള ആളും വന്നു ആണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ചെയ്യുമ്പോൾ എന്ത് കിട്ടും? അവിടെ വീണ്ടും ശരാശരിക്ക് തുല്യമായിട്ട് തന്നെ കിട്ടും, 43 കിട്ടും ആണല്ലോ. കാരണം വ്യത്യാസമൊന്നുമില്ലല്ലോ. ആദ്യത്തെ ആൾക്ക് 2 വയസ്സ് കുറവായിരുന്നല്ലോ, ശരാശരിയേക്കാൾ 2 കുറവായിരുന്നു അല്ലേ? ശരാശരിയേക്കാൾ 2 കുറവായിരുന്നു, 2 കുറവായിരുന്നു. ആ കുറവുള്ള ഇപ്പുറത്ത് എന്ത് ചെയ്തൂടാ, ബാലൻസ് ആയി ആണല്ലോ. അപ്പൊ ശരാശരിയിൽ മാറ്റമൊന്നും വരത്തില്ല. എത്ര തന്നെ കിട്ടും? 43 കിട്ടും കേട്ടോ. അതൊന്ന് ലോജിക്കലായിട്ട് ചിന്തിക്കേണ്ടായിരുന്നു. 43 കിട്ടും. അല്ലെങ്കിൽ പുതുതായിട്ട് വന്ന ആൾക്കാരുടെ ശരാശരി വയസ്സ് നോക്കുക, 41 45 അല്ലേ, കൂട്ടുമ്പോൾ 86 കിട്ടും. അതിന്റെ പകുതി എടുത്താൽ എത്ര? 43 ആയിരിക്കും വരുന്നത്. അപ്പം ശരാശരി 43 തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് മാറ്റം വരത്തില്ലേ. അങ്ങനെ ആലോചിച്ചാൽ മതി. ഇത് SCERT 9ാം class text ബുക്കിലെ ചോദ്യമാണ്, അല്ലെങ്കിൽ എന്തോ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. പഴയ ടെക്സ്റ്റിൽ കേട്ടോ, പുതിയ ടെക്സ്റ്റ് നോക്കിയില്ല. അപ്പൊ പഴയ ടെക്സ്റ്റിൽ അവർക്ക് എന്താ അനുപാതം റേഷ്യോ പ്രൊപ്പോർഷൻ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചാപ്റ്റർ ഉണ്ട്. ഓക്കെ, 9ാം ക്ലാസ്സിൽ സെക്കൻഡ് പാർട്ടിൽ കേട്ടോ. അപ്പൊ ആ ചാപ്റ്ററിൽ നിന്ന് ഉള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഒരു വൃത്തത്തിന്റെ വിസ്തീർണം അതിന്റെ ആരത്തിന് ആനുപാതികമാണ്, ആനുപാതിക സ്ഥിരമാണ് പൈ. എ പ്രസ്താവനയാണ് ശരിയെന്നാണ്. അടുത്തോ, ഒരു വൃത്തത്തിന്റെ വിസ്തീർണം അതിന്റെ ആരത്തിന്റെ വർഗത്തിന് ആനുപാതികം എന്നാണ് അടുത്ത് പറയുന്നത്. നമുക്കറിയാലോ ഏരിയയുടെ ഇക്വേഷൻ എന്താ? പരപ്പളവിന്റെ ഇക്വേഷൻ എന്താ? പൈ ആർ സ്ക്വയർ ആണ് ആണല്ലോ, പൈ ആർ സ്ക്വയർ ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ, ഇവിടെ പൈ എന്ന് പറയുമ്പം ഒരു കോൺസ്റ്റന്റ് വാല്യൂ ആണ്, സ്ഥിരസംഖ്യയാണ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ എപ്പോഴും ഈ ആരം സോറി, ഇതിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആരത്തിന്റെ വർഗത്തിന് എന്തായിരിക്കും? ആരത്തിന്റെ വർഗത്തിന് എപ്പോഴും ആനുപാതികമായിരിക്കും. ഓക്കെ ആണോ? ആരത്തിന്റെ വർഗത്തിന് ആനുപാതികമാണ്. ഒരിക്കലും ആരത്തിന് ആനുപാതികം വരത്തില്ല, കാരണം സ്ക്വയർ എടുക്കുമ്പോൾ എന്ത് ചെയ്യും? വാല്യൂ മാറും. ഓക്കെ പറയട്ടോ, അത് സ്ക്വയർ എടുക്കുമ്പോൾ എന്ത് ചെയ്യാം? വാല്യൂ വളരെ എന്ത് ചെയ്യും? ഇവിടെ ചേഞ്ച് ആവുമല്ലോ. അപ്പൊ ആരം ഒന്നെടുക്കുകയാണെങ്കിൽ പരപ്പളവ് എത്ര ഇടാ? ഒന്ന് തന്നെ വരും ആണല്ലോ. അപ്പൊ രണ്ടെടുത്താലോ ആരം ഒരു പൈ കേട്ടോ, സോറി, രണ്ടെടുത്താലോ രണ്ട് സ്ക്വയർ 4 പൈ എന്ന് വരും. മൂന്നെടുത്താലോ 9 പൈ എന്ന് വരും. ഓക്കെ, അത് കൃത്യമായിട്ടൊരു ആനുപാതികം കൊണ്ടല്ല അവിടെ നിന്നത്, അവിടെ ആ ഒരു റേഷ്യോ എന്തല്ല ഒരിക്കലും അവിടെ സെയിം അല്ല. ഓക്കെ, എന്നാൽ ആരത്തിന്റെ വർഗത്തിന് എന്താണ് ആനുപാതികം കേട്ടോ. വൃത്തത്തിന്റെ വിസ്തീർണം അല്ലെങ്കിൽ പരപ്പളവ് ഒരിക്കലും ആരത്തിന് ആനുപാതികമല്ല, ആരത്തിന്റെ വർഗത്തിന് എന്താണ് ആനുപാതികമാണ്. ഓർമ്മിച്ചു വേണം. അപ്പൊ ചുറ്റളവ് ചോദിച്ചാലോ? അപ്പൊ ചുറ്റളവ് ചോദിക്കുകയാണെങ്കിൽ ഇക്വേഷൻ എന്താ? 2 pi r ആണ്. വൃത്തത്തിന്റെ ചുറ്റളവ് 2 pi r ആണ് ആണല്ലോ. അവിടെ എന്തായിരിക്കും? വൃത്തത്തിന്റെ ചുറ്റളവ് ആരത്തിന് എന്താണ്? ആനുപാതികമാണ് കേട്ടോ. അവിടെ സ്ക്വയർ ഒന്നുമില്ലല്ലോ. അപ്പൊ വൃത്തത്തിന്റെ ചുറ്റളവ് ആരത്തിന് ആനുപാതികമാണ്. ആനുപാതിക സ്ഥിരം എന്ന് ചോദിച്ചാൽ അവിടെ എത്രയായിരിക്കും? 2 പൈ. ക്ലിയർ ആയോ? 2 പൈ. ആനുപാതിക സ്ഥിരം ചോദിച്ചെങ്കിൽ 2 പൈ. ചുറ്റളവ് ആരത്തിന് ആനുപാതികം, അതുപോലെ പരപ്പളവ് ആരത്തിന്റെ വർഗത്തിന് ആനുപാതികം. അടുത്ത ചോദ്യം, ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനം 1000 രൂപയ്ക്ക് ഓരോ മാസവും 20 രൂപ വീതം പലിശ ഈടാക്കുന്നു. സ്ഥാപനത്തിലെ പലിശ നിരക്ക് എത്രയെന്നാണ്. ഓക്കെ, 1000 രൂപയ്ക്ക് ഓരോ മാസവും 20 രൂപ പലിശ എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർമ്മിക്കേണ്ടത് സാധാരണ പലിശ അല്ലെങ്കിൽ പലിശ നിരക്ക് എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താ 100 രൂപയ്ക്ക് ഒരു വർഷം എത്ര രൂപ പലിശ കിട്ടുന്നതാണ്. ഓക്കെ, 100 രൂപയ്ക്ക് ഒരു വർഷം എത്ര രൂപ പലിശ കിട്ടുന്നു, അതാണ് പലിശ നിരക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ 1000 രൂപയ്ക്ക് എത്ര രൂപ? 1000 രൂപയ്ക്ക് ഒരു മാസം എത്ര രൂപയുടെ? 20 രൂപയാണല്ലോ. നമുക്കിത് 100 രൂപയ്ക്ക് ഒരു വർഷം എത്ര എന്ന് കിട്ടണം. 1000 രൂപയ്ക്ക് ഒരു മാസം 20 ആണെങ്കിൽ 100 രൂപയ്ക്ക് ഒരു മാസം എത്ര രൂപ കിട്ടും? 2 രൂപ കിട്ടും ആണല്ലോ. 1000 രൂപയ്ക്ക് 20, 100 രൂപയ്ക്ക് 2 ആണല്ലോ. അപ്പൊ 100 രൂപയ്ക്ക് ഒരു മാസം 2 രൂപ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 100 രൂപയ്ക്ക് ഒരു വർഷത്തേക്കെന്ന് പറയുമ്പോൾ ഒരു വർഷം നമ്മൾ എത്ര? 12 മാസമാണല്ലോ. അപ്പൊ 12 മാസത്തേക്ക് അപ്പൊ എന്തായിരിക്കും? ഒരു മാസം 2 രൂപയാണെങ്കിൽ 12 മാസം ആകുമ്പോൾ 12 × 2 എത്ര? 24 രൂപ. അപ്പൊ 100 രൂപയ്ക്ക് ഒരു മാസം 2 രൂപയായിരുന്നു. അപ്പൊ 12 മാസത്തേക്ക് എത്ര? 24 രൂപ ആണല്ലോ. അപ്പൊ 100 രൂപയ്ക്ക് ഒരു വർഷം 24 രൂപയാണ്. അതായത് പലിശ നിരക്ക് എത്ര? 24 രൂപ. ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, അടുത്ത ചോദ്യം, ചതുര സ്തംഭാകൃതിയുള്ള ഒരു മെഴുകുകട്ടയുടെ നീളം 15 സെന്റിമീറ്റർ, വീതി 10 സെന്റിമീറ്റർ, ഉയരം 8 സെന്റിമീറ്റർ ഉണ്ട്. ഇതിൽ നിന്നും 1 സെന്റിമീറ്റർ ഉയരമുള്ള എത്ര സമചതുര കട്ടകൾ ഉണ്ടാക്കാന്നാണ് ചോദ്യം.
അപ്പൊ ഇവിടെ എന്ത് ചെയ്യടാ, ഓർമ്മിക്കേണ്ടത് ഒരു സാധനം ഉരുക്കി മറ്റൊന്നാക്കുന്നു എന്ന് പറയാണ്. ഒരു സാധനം ഉരുക്കി മറ്റൊന്നാക്കുന്നു, ജോമെട്രിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഇതിലെന്താ ഉരുക്കി മറ്റൊന്നാക്കുന്നു എന്ന് പറയുമ്പോൾ എന്നിട്ട് അവിടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ, എത്ര എണ്ണം ഉണ്ടാക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യാം, ഏതിനാണോ ഉരുക്കുന്നത് അതിന്റെ വ്യാപ്തത്തിനാ നമ്മൾ ഏതിലോട്ടാണോ ഉരുക്കി മാറ്റുന്നത് അതുകൊണ്ട് എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യുക, ഹരിക്കുക. ഓക്കെ, ഇവിടെ ചതുരസ്തംഭാകൃതി എന്ന് പറയുമ്പോൾ ചതുരക്കട്ട ആണല്ലോ, ചതുരക്കട്ട ചതുരസ്തംഭം. അതിന്റെ വ്യാപ്തത്തിനാ അതിനെ ഏതിലോട്ട് സമചതുര കട്ടയാണാക്കുന്നത് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഹരിക്കുക. ഒരു വൃത്തസ്തംഭാകൃതിയിലുള്ള പാത്രം എന്തെങ്കിലും അത് ഉരുക്കി വേറെ ആക്കുന്നു, വൃത്തസ്തൂപി ആകൃതിയിലുള്ള എന്തെങ്കിലും ആക്കുന്നു എന്ന് പറയണം. അപ്പൊ എന്ത് ചെയ്യുക, വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തത്തിന് വൃത്തസ്തൂപിയുടെ വ്യാപ്തം കൊണ്ട് എന്ത് ചെയ്യുക, ഹരിക്കുക. കിട്ടുമല്ലോ. അപ്പൊ ഇതുപോലെ ഉരുക്കുന്നു, ഉരുക്കിയിട്ട് ഉരുക്കുന്നു എന്ന് പറയുമ്പോൾ എന്നിട്ട് എണ്ണം ചോദിക്കണ എന്ത് ചെയ്യുക, ഹരിക്കുക വ്യാപ്തത്തിന് എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, ആദ്യം ചതുരസ്തംഭത്തിന്റെ വ്യാപ്തം നോക്കാം. ചതുരസ്തംഭത്തിന്റെ വ്യാപ്തം എന്താ, LBH. പഠിച്ചോണേ, LBH, ചതുരസ്തംഭം അല്ലെങ്കിൽ ചതുരക്കട്ട LBH. അതേപോലെ സമചതുരക്കട്ടാണെങ്കിലോ A cube, സമചതുരക്കട്ടയാണെങ്കിൽ A cube. രണ്ട് ഇക്വേഷൻ പഠിച്ചോണം. ചതുരക്കട്ട അല്ലെങ്കിൽ ചതുരസ്തംഭം എന്ന് പറയുമ്പോൾ L into B into H, നീളം ഗുണം വീതി ഗുണം ഉയരം. സമചതുരക്കട്ടാണെങ്കിലോ അവിടെ എല്ലാ വശവും തുല്യമായിരിക്കും, A cube. Okay, അപ്പോൾ എന്ത് ചെയ്യാം, അത് ഹരിച്ചു നോക്കാം. നമുക്ക് എന്ത് ചെയ്യാം, ചതുരക്കട്ടയുടെ വ്യാപ്തം എന്ന് പറയുമ്പോൾ എന്താ, L into B into H അല്ലേ, അതായത് 15 into 10 into 8 by അത് സമചതുരക്കട്ട എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാ വശവും ഒന്നാണ്. അപ്പൊ എ ക്യൂബ് എന്ന് പറയുമ്പോൾ ഒന്നിന്റെ ക്യൂബ്, അതായത് 1 into 1 into 1. Okay, 15 into 10 180 into 8 ചെയ്യുമ്പോൾ എത്ര കിട്ടും, 1200 കിട്ടും. 1200 ഉണ്ടാക്കുക കേട്ടല്ലോ. ഓക്കെ, ബൈ ഒന്നുകൊണ്ട് കുറച്ചേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പം 1200 കിട്ടും. എളുപ്പമല്ലേ? ഇനി അടുത്ത് എന്ത് ചെയ്യാം, അടുത്ത് സമാന്തര ശ്രേണിയോട് ബന്ധപ്പെട്ട ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്ന സമാന്തര ശ്രേണികളിൽ ഏതിലാണ് 2018 ഒരു പദമാകുന്നതാണ് ചോദിച്ചിട്ടുള്ളത്. 2018 ഒരു പദമാകുന്നത് ഏതെന്നാണ്. അപ്പൊ ആദ്യം നോക്കണം, 3 6 9 എക്സെട്ര ഉണ്ടല്ലോ, 3 6 9 എക്സെട്ര, ഇതൊരു സമാന്തര ശ്രേണിയാണ്. നമുക്ക് എല്ലാത്തിലും ചെയ്യോണ്ടിരിക്കണ്ട. ഇവിടെ നോക്ക്, 3 6 9 എന്ന് പറയുമ്പോ അതെന്താണ്, ആ മൂന്നിന്റെ മൾട്ടിപ്പിൾസ് ആണല്ലോ, മൂന്നിന്റെ ഗുണിതങ്ങളുടെ ശ്രേണിയാണ് 3 6 9 എന്ന് പറയുന്നത് ആണല്ലോ. അപ്പൊ എന്ത് ചെയ്യാം, അപ്പൊ ഈ ശ്രേണിയിൽ ഏത് വന്നാലും എന്ത് ചെയ്യടാ, അത് 3 കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. അവിടെ മൂന്നിന്റെ മൾട്ടിപ്പിൾസ് അല്ലേ, അപ്പൊ 3 കൊണ്ട് ഹരിക്കാൻ പറ്റും ആണല്ലോ. അപ്പൊ 2018 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ?
3 കൊണ്ട് ഒരു സംഖ്യയെ ഹരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് എന്ത് ചെയ്യുക? അതിന്റെ അക്കങ്ങളുടെ തുക കാണുക. ഡിവിസിബിലിറ്റി റൂള്, അക്കങ്ങളുടെ തുക കാണുക. അക്കങ്ങളുടെ തുക എന്ന് പറയുമ്പോൾ 2 + 1 + 8 അല്ലേ? 0 നോക്കണ്ട. 2 1 3, 3 കൊണ്ട് എത്ര? 11. 11 3 കൊണ്ട് ഹരിക്കാൻ പറ്റൂല. അപ്പൊ 2018 എന്തായിരിക്കില്ല? ഈ ശ്രേണിയിലെ പദമല്ല. ക്ലിയർ ആയോ? ഈ ശ്രേണിയിലെ പദമല്ല. ഇനി അടുത്ത് രണ്ടാമത് നോക്കുക, 4 7 10. നമുക്ക് എന്ത് ചെയ്യാം? ഇക്വേഷൻ ചെയ്യാം. ഞാൻ ഇക്വേഷൻ വെച്ച് പറയുന്നില്ല. ഇവിടെ പൊതു വ്യത്യാസം എത്ര നോക്കുക. രണ്ടാമത്തേല് പൊതു വ്യത്യാസം എത്ര? 4 7 10, വ്യത്യാസം 3 ആണല്ലോ, 3 അല്ലേ? ആ 3 കൊണ്ട് ഇതിലെ ഓരോ പദത്തിനെ ഒന്ന് ഹരിച്ചു നോക്കുക. അപ്പൊ ആദ്യം 4 അല്ലേ? 4-നെ 3 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടൂടാ? ഷിഫ്റ്റ് എത്ര കിട്ടും? ഒരു പ്രാവശ്യം പോയിട്ട് 1 കിട്ടും ആണല്ലോ. അതിൽ 7-നെ ഹരിച്ചാലും എന്തിനെ കിട്ടൂടാ? 2 3 6, ബാക്കി 1 തന്നെ കിട്ടും. കണ്ടോ? അതായത് ഒരു സമാന്തര ശ്രേണിയില പൊതുവ്യത്യാസം കൊണ്ട് ഏത് ഭാഗത്ത് ഹരിച്ചാലും അവിടെ എന്തായിട്ടും നമുക്ക് ഒരേ ആൻസർ തന്നെ കിട്ടും. എന്തോടാ? സമാന്തര ശ്രേണിയില ഏത് ഭാഗത്തെയും പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ ഒരേ ഉത്തരമായിരിക്കും കിട്ടുന്നത്. അതായത് ആ ഷിഫ്റ്റ് എന്തായിരിക്കും അവിടെ സെയിം ആയിരിക്കും. ഒരേ ഉത്തരം എന്നല്ല, ആ ഷിഫ്റ്റ് ഉണ്ടല്ലോ, ഷിഫ്റ്റ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഓക്കെ, അങ്ങനെ പഠിക്കുക കേട്ടല്ലോ. അപ്പോൾ 2018-ന് എന്ത് ചെയ്യുക? അതിലൊന്ന് അയച്ചു നോക്കുക. 2018-ന് എത്ര ഉണ്ട്? 3 കൊണ്ട് ഹരിക്കുക. ഓക്കെ, 3 കൊണ്ട് ഹരിക്കുമ്പോൾ 6 3 18, 2 പ്രാവശ്യം 1 താഴോട്ട് ഇറക്കി, 21-ല് 7 പ്രാവശ്യം 21, 0 8 താഴോട്ട് ഇറക്കി, 2 3 6. ഷിഫ്റ്റ് എത്ര? ഷിഫ്റ്റം 2 എന്ന് കിട്ടി ആണല്ലോ. ഇവിടെ ഒന്നല്ലേ കിട്ടേണ്ടത് ആണല്ലോ. അപ്പോ ഈ ശ്രേണിയിലെ പദമല്ല. ഓക്കെ, അടുത്തത് 5 8 11. ഇവിടെ എത്ര? പൊതുവ്യത്യാസം 3 ആണല്ലോ, 3 ആണ്. 5-നെ 3 കൊണ്ട് ഹരിച്ചാലോ ഒരു പ്രാവശ്യം 3, ഷിഫ്റ്റ് എത്ര കിട്ടൂടാ? 2 കിട്ടും അല്ലേ? അല്ലെ 8-നെ ഹരിച്ചാലും എന്തിനെ കിട്ടൂടാ? 8-നെ ഹരിച്ചാലും 2 പ്രാവശ്യം 6, ബാക്കി 2 തന്നെ കിട്ടും. കണ്ടോ? ഷിഫ്റ്റ് 2 ആയിരിക്കും ആണല്ലോ. അപ്പോ ഈ ശ്രേണിയിലെ ഏത് പദത്തെയും പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? 2 ആയിരിക്കും ഷിഫ്റ്റും കിട്ടുന്നത്. നോക്ക്, 2018-നെ ഭാഗിച്ചപ്പോ എത്ര കിട്ടിയടാ? 2 അല്ലേ കിട്ടിയത് ആണല്ലോ, 2 ആണ് കിട്ടിയത് അല്ലേ? അപ്പൊ എന്തായിരിക്കും 2018 ഈ ശ്രേണിയിലൊരു പദമായിരിക്കും കേട്ടോ. ഓർമ്മിച്ചോണം, സമാന്തര ശ്രേണിയിലെ ഏത് പദത്തെയും പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് എന്തായിരിക്കും? ആ ഷിഫ്റ്റും എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഷിഫ്റ്റും എപ്പോഴും സെയിം ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത് അത്യാവശ്യം നല്ല ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, ഇപ്പൊ ഇനി വരുന്ന പരീക്ഷകൾക്കും LDC പരീക്ഷകൾക്കും ഈ മോഡൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യുക? കൃത്യമായിട്ട് പഠിച്ചു പോവാം. SCERT പാഠഭാഗങ്ങൾ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചു പോവാം. Okay, thank you.